അപ്പോൾ അതെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു papaya mezhukkupurattiയായിട്ടാണ്. പപ്പായ ചിലയിടത്ത് കപ്പയ്ക്ക പറയും, ഞങ്ങളുടെ കൊല്ലം സൈഡിൽ കപ്പയ്ക്കയെന്ന്, ചിലയിടത്ത് എന്താ കപ്പളങ്ങ, പപ്പയ്ക്ക, ബീനയമ്മ പറയുന്ന പപ്പയ്ക്ക എന്ന് ഇവിടെ വന്ന് ഞാൻ കേട്ടിട്ടുള്ളത്. പിന്നെ ചിലയിടത്ത് കപ്പളങ്ങ, ഓമയ്ക്ക എന്നൊക്കെ പല പേരുകളിലും അറിയപ്പെടുന്നു. അപ്പോൾ ഞാൻ പറയുന്നത് പപ്പായ, കപ്പയ്ക്ക എന്ന് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം അച്ഛൻ വീട്ടിൽ കിളിമാനൂർ ബീനിയമ്മ പോയപ്പം കൊണ്ടുവന്നതാണ് പപ്പായ. എനിക്ക് പപ്പായ ഭയങ്കര ഇഷ്ടമാണ്. പപ്പായ പഴുത്തതിനേക്കാളും കൂടുതൽ എനിക്ക് പച്ചയാണ് ഇഷ്ടം. എന്ന് വെച്ചാൽ തോരൻ വെച്ച് കഴിക്കുക, തോരത്തിനേക്കാളിലും എനിക്കിഷ്ടം ദാ ഇങ്ങനെ എന്താണ് മെഴുക്ക് പുരട്ടുന്നതാണ്. അപ്പം എല്ലാവർക്കും അറിയായിരിക്കുവേ, എന്നാലും ഞാൻ പറയുകയാണ്. അപ്പം ചെറുതായിട്ട് നൈസായിട്ട് സ്ക്വയർ ഷേപ്പിൽ അരിഞ്ഞെടുക്കുക. എന്നിട്ട് കൊച്ചുള്ളിയാണ് ഇതിന് ഏറ്റവും നല്ലത്. പക്ഷെ ഞാൻ കൊച്ചുള്ളി ഒത്തിരി ടൈം എടുക്കുന്നതുകൊണ്ട് ഞാൻ സവാള എടുത്ത്. പിന്നീട് ഈ മുളകും വീട്ടിലെയാണ്, കിളിമാനൂരിൽ ഭയങ്കര ഇത് നമ്മൾ വിചാരിക്കും സാമ്പാർ മുളകാണെന്ന്, പക്ഷേ ഇത് സാമ്പാർ മുളകല്ല കേട്ടോ. ഇത് നല്ല മണവും എരിവും ഉള്ള. ആദ്യമേ ഞാൻ വിചാരിച്ചു രണ്ടെണ്ണം എടുക്കേണ്ടി വരുമെന്ന്. അപ്പം അതിൻ്റെ ആ രൂക്ഷ മണം കാരണം എനിക്ക് ഒട്ടും വയ്യ. അപ്പം കൊച്ചിനും കൊടുക്കേണ്ടെന്നേ ഇല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരെണ്ണേ എടുത്തോളൂ. പിന്നീട് പതിവ് പോലെ ചട്ടി വെക്കുക. ചട്ടി ചൂടാവുമ്പോൾ എന്താണ് എണ്ണ ഒഴിച്ചു കൊടുക്കുക, കുറച്ച് കടുകിടുക, വറ്റൽ മുളകിടുക. എന്നിട്ട് അത് നല്ലതുപോലെ മൂത്ത് വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കാം. പിന്നീട് ഈ പപ്പായ ചേർത്ത് കൊടുത്തിട്ട് ഉപ്പും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ചെറിയ തീയിലിട്ട് വേവിച്ചെടുക്കണം. ഈ കനലെ അടുപ്പൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്. ഇതിപ്പോൾ ഇതിനകത്ത് ഗ്യാസിനകത്തിട്ടാണ് ചെയ്യുന്നത്. ഈ ചട്ടി ആയതുകൊണ്ട് അടുക്കി പിടിക്കുമോന്നൊരു സംശയമുണ്ട്. അല്ല, ഈ ചട്ടിക്ക് വലിയ കുഴപ്പമില്ല, എന്നാലും അറിയാൻ പറ്റത്തില്ല. പക്ഷേ ഈ വിറകടുപ്പിലൊക്കെ ആണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്. അതും കൊച്ചുള്ളി നിറയെ കൊച്ചുള്ളി ഇട്ട് നല്ല എരിയിട്ട് ചെയ്യണം, അടിപൊളിയാണ്. അപ്പം വെന്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് തേങ്ങ എന്താണ് ചിരകിയ തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം. പക്ഷേ ഒരു കാര്യം പറയാമല്ലോ, ഇതിന് വലിയ ടേസ്റ്റ് ഇല്ലായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഈ പപ്പായക്ക് എന്തോ ഒരു കുഴപ്പമുണ്ട്, പപ്പായയുടെ പ്രോബ്ലം ആയിരുന്നു. അല്ലെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്. നല്ല ചൂട് ചോറും ഈ papaya mezhukkupurattiയും പിന്നീട് ഒരു ഇച്ചിരി ചമ്മന്തിയും ഒരു പൊരിച്ച മീനും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.